നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സാമ്പത്തികപരമായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ധനലാഭത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കടബാധ്യതയിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കുന്നു. വളരെ നാളുകളായി സാമ്പത്തിക പരിമിതികൾ കൊണ്ട് ജീവിതത്തിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നല്ല കാലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം വന്നു ചേരാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർക്ക് ലഭിക്കുന്ന ഈ അനുകൂലമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും അവരുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിനുള്ള പൂർത്തീകരണത്തിന് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിനുള്ള ശുഭാരംഭം കുറിക്കുന്നതിനുള്ള ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യാത്രകൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ കൊണ്ടുവരും. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ജീവിത സാഹചര്യങ്ങൾ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുന്നു. സൗഹൃദങ്ങൾ ഇവർക്ക് നല്ല കാലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നു. സൗഹൃദങ്ങൾ വഴി സഹായം ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി തൊഴിൽ അന്വേഷണത്തിന് അനുകൂലമായ ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ആഗ്രഹിച്ച ഒരു ജോലി ലഭിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ വന്നു ചേർന്നുകൊണ്ട് ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ പുതുമകൾ, പുതിയ നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇതുവരെയുള്ള നേട്ടങ്ങളല്ല, അതിൽ കവിഞ്ഞ് വലിയ വലിയ നേട്ടങ്ങളും അവരുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതെല്ലാം പരിശ്രമങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചുവോ, ഇനി നേട്ടങ്ങളുടെ ഒരു കാലമാണ് വന്നു ചേരുന്നത്. വിജയം ഇവരുടെ കൂടെ ഉണ്ടാകും. ഒട്ടേറെ വിജയങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരുന്നതിനും ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചാലും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും ലാഭം തന്നെയായിരിക്കും അവർക്കുണ്ടാകുക. ഇഷ്ടകാര്യലബ്ധിയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും വിജയത്തിൽ കുറഞ്ഞൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ആ യാത്രയിൽ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ വിദ്യാഭ്യാസ പരീക്ഷണത്തിന് ഇവർക്ക് സാധിക്കും. പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നതിനും ഉപരിപഠന സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നതിനും സാധിക്കും. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറും. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വിചാരിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. ഒട്ടേറെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായി സാമൂഹികപരമായി ഒക്കെ നേട്ടങ്ങളുണ്ടാകുന്നു. ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും ഇപ്പോഴുള്ള തൊഴിൽ വിട്ട് പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുന്ന തൊഴിലിലേക്ക് മാറുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അനുകൂലമായ ഒട്ടേറെ ഫലസിദ്ധി വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചേരുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ നേടാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. യാത്രകൾ വിജയിക്കാനുള്ള അവസരമാണ്. അതോടൊപ്പം തന്നെ ഇഷ്ടകാര്യലബ്ധി ഉണ്ടാകുന്നു. ആഹാര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറി മനസ്സന്തോഷമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറുന്നതിന് ചികിത്സാ മാർഗങ്ങൾ ഫലിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ദിവസവും രാവിലെ ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുക. ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുക. അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക. ഇഷ്ടദേവനെ മനസ്സിൽ ധ്യാനിക്കുക. ഏതൊരു കാര്യവും നടത്തുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇഷ്ടദേവന്റെ മന്ത്രമോ സ്മരണയോ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന്, നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നേട്ടങ്ങൾ വന്നു ചേരും. പ്രവർത്തന മികവ് വന്നു ചേരുന്ന ഒരു സമയമാണ്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിന് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത nakshatram പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കൾ സഹായവുമായി ഉണ്ടാകുന്നൊരു സമയമാണ്. നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിനും സൗഹൃദം അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. കാര്യവിജയം ഇവർക്കുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന സമയമാണ്. ഇവർ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏർപ്പെടുക. അതിൽ നേട്ടങ്ങളുണ്ടാകാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മനപ്രയാസമുണ്ടാകുന്ന പലവിധ കാര്യങ്ങളും ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യാൻ ഈശ്വരവിശ്വാസവും അവരുടെ പ്രവർത്തന മികവും കൊണ്ട് സാധിക്കുന്ന സമയമാണ്. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. ജീവിതത്തിൽ ഒട്ടേറെ പരീക്ഷണഘട്ടങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ്. ആ പരീക്ഷണഘട്ടങ്ങളെ തരണം ചെയ്ത് ഏതെല്ലാം പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. ധനപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ഇവർക്ക് പ്രൊമോഷൻ പോലുള്ള സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരുക. സഹപ്രവർത്തകരുമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അതൊക്കെ മറികടക്കാൻ സാധിക്കും. ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കും. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത nakshatram പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ അവസരങ്ങൾ, ആ അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വഴിയിൽ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നു. ഒട്ടേറെ വിഷമഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. പ്രവർത്തന മികവ് ഇവരുടെ കൂടെ ഉണ്ടാകും. അടുത്ത nakshatram എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി ഇവർക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങൾ ഇവർക്ക് കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ബിസിനസ് പരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ഈശ്വര കടാക്ഷത്തിനു വേണ്ടി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പോകുക. നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അടുത്ത nakshatram മകമാണ്. മകം നക്ഷത്രക്കാർക്കും പരീക്ഷാ വിജയമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. വിദ്യാവിജയം ഇവരുടെ കൂടെ ഉണ്ടാകും. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മറികടക്കാൻ അവർക്ക് സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത nakshatram പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് യാത്രാ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഒട്ടേറെ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് നേട്ടങ്ങൾ പ്രവർത്തന മികവ് കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അനാവശ്യമായി പണം കടം കൊടുക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ശ്രമിക്കണം. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.